السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله، أما بعد. പ്രിയപ്പെട്ടവരെ, അഷ്റഫുൽ ഖൽഖ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാക്കും റമളാൻ ഷഹ്റു മുബാറക്. റമളാൻ മാസം നിങ്ങൾക്ക് വന്നിരിക്കുന്നു, സമാഗതമായിരിക്കുന്നു. ഷഹ്റുൻ മുബാറക് എന്നത് മുബാറക്കായ മാസമാണ്. മുബാറക്ക് എന്ന് പറഞ്ഞാൽ വർദ്ധമാനമായ എല്ലാ കാര്യങ്ങളിലും വർധനവുണ്ടാവുന്ന മാസം, പ്രവൃത്തിയുണ്ടാവുന്ന മാസം. അടിമകൾ ധാരാളമായി വർദ്ധ വർദ്ധമാനമായി അള്ളാഹുവിനോട് അടുക്കുകയും നല്ല കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന മാസം, സുകൃതങ്ങൾ ചെയ്യേണ്ട മാസം, വർദ്ധമാനമായി ചെയ്യേണ്ട മാസം. അള്ളാഹു റബ്ബുൽ ഇസ്സത്താവട്ടെ ആ കർമ്മങ്ങൾക്കെല്ലാം പ്രവൃദ്ധമായ നിലക്ക്, കണക്കറ്റ നിലക്ക്, ധാരാളം എന്ന് പറഞ്ഞാൽ ഒരു കണക്കുമില്ലാത്ത നിലക്ക് പ്രതിഫലവും പുണ്യവും ശ്രേഷ്ഠതയും നൽകുന്ന മാസം. അങ്ങനെയുള്ള ഒരു പുണ്യമാസം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. യാ ബാഇയൽ ഖൈരി അഖ്ബിൽ, അതുകൊണ്ട് ഗുണം ഉദ്ദേശിക്കുന്നവനെ മുന്നോട്ട് വരണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഈ മാസം ഒരുപാട് പ്രത്യേകതകളുടെ മാസമാണ്. അല്ലാഹു തആല അവന്റെ കാരുണ്യത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു, സ്വർഗത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ദഖല റമളാൻ ഫുതിഹത് അബ്വാബുർ റഹ്മ. റമളാൻ മാസം പിറന്നു കഴിഞ്ഞാൽ കാരുണ്യത്തിന്റെ വാതിലുകൾ തുറ തുറക്കപ്പെടുന്നതാണ്. സാമൂഹികമായ പുരോഗതിയും സാമൂഹികമായി പരസ്പരം ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ പ്രവൃദ്ധമാകുകയും ദൃഢമാകുകയും ചെയ്യുന്നു ഈ മാസത്തിൽ. അന്യോന്യം കാരുണ്യങ്ങൾ ചൊരിഞ്ഞുകൊണ്ട്, സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഈ മാസത്തെ സ്വീകരിക്കുന്നു. രണ്ടാമതായി ഈ മാസത്തിന്റെ പ്രത്യേകതയാണ് ശൈത്താന്മാരെ അടക്കപ്പെടും, കൂട്ടിലടക്കപ്പെടും. സുഫിദത്തി ശയാത്തീൻ ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമദാന സുഫിദത്തി ശയാത്തീൻ. ശൈത്താന്മാരെ റമദാൻ മാസത്തിന്റെ ആദ്യ രാവിൽ തന്നെ കൂട്ടിലടക്കപ്പെടും, അവരെ ബന്ധിതരാക്കപ്പെടും. അതുകൊണ്ട് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളും കുതന്ത്രങ്ങളും വഞ്ചനകളും നടത്താൻ സാധ്യതമാകുകയില്ല. അവരുടെ ശക്തി കുറയുന്നതാണ്. മറ്റൊന്ന്, ഈ മാസം ദോഷങ്ങൾ പൊറുക്കപ്പെടുന്ന മാസമാണ്. റമദാനു ഇലാ റമദാന മുകഫിറാത്തുൽ ലിമാ ബൈനഹുന്ന ഇദജ്തുനിബത്തിൽ കബായിർ. ഷറഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു റമദാൻ മറ്റേ റമദാൻ വരെയുള്ള പാപങ്ങളൊക്കെ പൊറുക്കുന്നതാണ്. കഴിഞ്ഞ റമദാൻ മുതൽ ഈ റമദാൻ വരെ, ഈ റമദാനിൽ കടന്നവർക്ക് സന്തോഷിക്കാം, അവിടെ മുതൽ ഇവിടം വരെയുള്ള പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. ഏർ വലിയ പാപങ്ങൾ ഒഴികെ, വലിയ പാപങ്ങൾ അതൊഴികെ അത് പൊറുക്കപ്പെടണമെങ്കിൽ തൗബ തന്നെ ചെയ്യണം. മറ്റൊന്ന്, ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. ആകാശത്തിന്റെ വാതിലുകൾ തുറന്നിട്ടും അള്ളാഹു, അങ്ങനെയാകുമ്പോൾ നമ്മുടെ ദുആകൾ സ്വീകരിക്കപ്പെടും, നമ്മുടെ പ്രതീക്ഷകൾ അത് അത് സ്വീ ആ പ്രതീക്ഷകൾ എന്താവും, സാക്ഷാത്കരിക്കപ്പെടും. പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടും, പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കപ്പെടും. ആകാശം തുറന്നു വെച്ചിരിക്കുകയാണ് അള്ളാഹു തആല. ഷറഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ഇദാ ദഖല ഷഹ്റു റമളാൻ ഫുതിഹത്ത് അബ്വാബുസ് സമാ. റമളാൻ മാസം വന്നു കഴിഞ്ഞാൽ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് സ്വർഗീയ കവാടം അള്ളാഹു തുറന്നു വെച്ചിരിക്കും, നരകം അള്ളാഹു അടച്ചിടുകയും ചെയ്യും. നരകത്തിൽ നിന്നുള്ള മോചനവും ഈ മാസത്തിൽ കിട്ടും. ഇദാ ദഖല റമദാൻ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത്ത് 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 അബ്വാബുൽ ജഹന്നം. റമദാൻ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും നരക കവാടങ്ങൾ അടക്കപ്പെടുകയും ചെയ്യും. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ലില്ലാഹി ഇൻദ കുല്ലി ഫിത്റിൻ ഉഅ്തഖാ. നോമ്പ് തുറക്കുന്ന അവസരത്തിൽ അല്ലാഹു തആല ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. റമദാനിലെ വദാലിക ഫീ കുല്ലി ലൈല, റമദാനിലെ ഓരോ രാത്രിയിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആയിരക്കണക്കായ അവന്റെ അടിയാറുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനാൽ സമയം ഉപയോഗപ്പെടുത്തുക, കർമ്മങ്ങൾ ചെയ്യുക, സുകൃതങ്ങൾ അനുഷ്ഠിക്കുക, സമൂഹത്തിന് നന്മകൾ ചെയ്യുക, സ്നേഹവും കാരുണ്യവും വിട്ടുവീഴ്ചയും ചെയ്തുകൊണ്ട് സമൂഹത്തോട് കൂടു സമൂഹത്തെ കൂട്ടിപ്പിടിക്കുക, പാവപ്പെട്ടവനെ അവനെ പാവപ്പെട്ടവനെ സഹായിക്കുക.
മക്കളെ, നമ്മുടെ മക്കളെയും കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും ഈ നിലക്ക് നാം വളർത്തിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ ഇതിനു വേണ്ടി പരിശീലിപ്പിക്കുക. നാം അവർക്ക് മാതൃകയായി ജീവിക്കുക. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിനെ അർഹമായ നിലക്ക് ആദരിക്കാനും ബഹുമാനിക്കാനും അർഹമായ നിലക്ക് സ്വീകരിക്കാനും പരിശുദ്ധ റമദാനിൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ധന്യരാവാനും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.